ആ രാഷ്ട്രീയം ചായക്കടയിൽ സംഭാഷണമാക്കി മാറ്റാൻ കുറച്ച് പ്രയാസമുണ്ട്. അത് പോക്കറും ബീരാനും രാമനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ഉത്തരവായിട്ടാണ് പിന്നെ ആ രാഷ്ട്രീയം ജനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ എത്തിക്കാനുള്ള പ്രയാസം അതുണ്ട്. ആ പ്രയാസം കൂടി തന്നെ അതിലുള്ള ഹാസ്യം തമാശ കൂട്ടിച്ചേർക്കണം. സിനിമകൾ ഞാൻ ആദ്യം അഭിനയിച്ച സിനിമ പട്ടാളമാണ്.
ആദ്യം അഭിനയിച്ചത് മമ്മൂട്ടിൻ്റെ കൂടെ പട്ടാളം.
പട്ടാളമാണ്. പിന്നെ പട്ടാളം, ചാന്തുപൊട്ട്, നീലത്താമര, ക്ലാസ്മേറ്റ്, നരൻ, ജാഥ, പ്രചരണ ജാഥേൻ്റെ കൂടെ പോവും.
ആ നരൻ.
പ്രചരണ ജാഥ എവിടെയെങ്കിലും സമാപിച്ച് അതിൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ അതിന് ശേഷം ഞാൻ വല്ല കരിങ്കല്ല അട്ടിയൊക്കെ ഉണ്ട് അതിൻ്റെ മേലെ കയറിക്കും.
ആ
എന്നിട്ട് ഈ പ്രസംഗം തുടങ്ങും. അതിനാൾ കേൾക്കും, കൈയടിക്കും, പിന്നെ അവിടുന്ന് യാത്രയാവും.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയും അങ്ങനെ ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പിന്നെ അത് കൂടാതെ വിദേശം വിദേശത്ത് ഗൾ ഗൾഫ് രാജ്യങ്ങളിലും രാഷ്ട്രീയ കഥാപ്രസംഗ വേദിയിൽ നിറസാന്നിധ്യമായിരുന്ന തൃക്കുളം കൃഷ്ണൻകുട്ടി എന്ന കാതികൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടി. കൃഷ്ണൻകുട്ടി ഏട്ടാ, എത്ര വർഷമായി ഈ കഥാപ്രസംഗ വേദിയിൽ?
ഞാൻ ഏകദേശം നാൽപ്പത്തി രണ്ട് വർഷമായി ഈ കഥാപ്രസംഗ വേദിയിൽ വന്നിട്ട് വർഷം.
നാൽപ്പത്തിരണ്ട് വർഷമായി. ആ
അതിന് മുമ്പ് ഞാൻ ഈ തിരൂരങ്ങാടിൻ്റെ ഗുരുനാഥൻ എ ടി മുഹമ്മദ് എന്നൊരാളുണ്ടായിരുന്നു, മാപ്പിളപ്പാട്ടിന് മുഹമ്മദ്.
എ ടി മുഹമ്മദ്.
അദ്ദേഹത്തിൻ്റെ കൂടെ ഈ മുസ്ലിം ഗാനമേളകളും അതുമാതിരി തന്നെ പിന്നെ നമ്മൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പോയിട്ട് ഈ പിന്നെ മലയാളികളെ ഇടയിൽ, മലയാളികളെ സമാജത്തിൽ പിന്നെ മാപ്പിളപ്പാട്ടുകൾ അതോടൊപ്പം തന്നെ മറ്റു ഗാനങ്ങളും പാടി കച്ചേരി നടത്തുന്ന ഒരു പതിവായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഞാൻ ഇന്ത്യയിലെ പല സംസ്ഥാനത്ത് പോയത്.
ഇന്ത്യയിലെ പല സംസ്ഥാന
അന്തമാൻ നിക്കോബാർ വരെ ഞാൻ പോയിട്ടുണ്ട്. അന്തമാനിൽ ആ ആ അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ഞങ്ങൾ ഈ അന്തമാനിൽ പോകുന്നത്, അറുപത്തൊമ്പതിൽ.
ആൻഡമാൻ നിക്കോബാർ വരെ പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്.
അങ്ങനെ ഇന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങൾ, കാശ്മീരിൽ കടന്നില്ല മാത്രമേ കടന്നില്ല, ഈ മാപ്പിളപ്പാട്ടിലാണ് വരുന്നത്.
കാശ്മീർ കടന്നിട്ടില്ല. ആ
അങ്ങനെ തൊള്ളായിരത്തി അൻപത്തി രണ്ടില് പിന്നെ നമ്മളെ മമ്പുറം ടൈൽ ബസ് കേട്ടിട്ടുണ്ടോ?
ആ മമ്പുറം ഡൈവേഴ്സ്.
മമ്പുറം ടൈൽ ബസ്.
ആ
അത് അന്ന് മമ്പുറം ടൈൽ ബസ് ആയിരുന്നു അതിന് പേര്. ഇപ്പോൾ ജനതാ ടൈൽ ബസ്സാണ്.
ആ ജനതാ ടയർ.
ആ മമ്പുറം ടൈൽ ബസ് തൊഴിലാളികളൊരു സമരം ആരംഭിച്ചു, ഒരു കൂലി സമരം, കൂലിക്ക് വേണ്ടി ഒരു സമരം.
ആ ആ
അന്ന് എൻ്റെ ജ്യേഷ്ഠനെ ഇവിടുത്തെ ജോലിക്കാരനായിരുന്നു.
ജഷൻ. ആ ആ
ആ കമ്പനീൻ്റെ പടിക്കൽ ഒരു സമരവേദിയിൽ സഖാവ് എ കെ ജി പങ്കെടുത്തിട്ടുണ്ട്.
എ കെ ജി. അത് ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ്.
അൻപത്തി രണ്ടിലാണ് എൻ്റെ ഓർമ്മ. ആ അപ്പോൾ ആ രംഗത്ത് ആ വേദിയിലൊക്കെ ഞാൻ പാട്ട് പാടും.
പാട്ട് പാടും. ആ അപ്പോൾ കഥാപ്രസംഗം മാത്രമല്ല പാട്ടുണ്ട്.
അപ്പോൾ അല്ല, അത് പാട്ടിൽ നിന്നാണ് തുടങ്ങിയത്, മാപ്പിള പാട്ട്, രാഷ്ട്രീയ പാട്ട്.
ആ രാഷ്ട്രീയ പാട്ട്. ആ
അപ്പോൾ അന്ന് പാടിയ പാട്ടിൻ്റെ ഒരു വരി, കമ്പനി തൊഴിലാളികൾ പിന്നെ ഉള്ള സമ്മേളനത്തിൽ പാട്ടിൻ്റെ വരി എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പാടിയ പാട്ട്, സംഘടിക്കുക ചെങ്കൊടി കീഴിൽ സംഘടിക്കുക സഹചരെ, കരിനിയമം പിഴുതെറിഞ്ഞിട്ടണിനിരന്ന് മുന്നോട്ട്, സംഘടിക്കുക ചെങ്കൊടി കീഴിൽ.
ആ.
ഈ പാട്ടുകൾ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മിക്കവാറും നേതാക്കളും പാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പാടി പിന്നെ കേട്ടൊരു പാട്ടാണത്.
ഉണ്ടല്ലോ. ആ. കേട്ട പാട്ടാണ്.
അതാര് പാടി കേട്ടു എന്ന് ഓർമ്മയില്ല, അന്ന് കുട്ടിയല്ലേ, പത്ത് പന്ത്രണ്ട് പത്ത് പതിനൊന്ന് വയസ്സല്ലേ.
പിന്നെ ആ അതെ. ആ ഹാ.
അപ്പോൾ അതിന്നാണ് ഈ രാഷ്ട്രീയ ഗാനം, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എൽ എസ്.
പിന്നെ അതിന് ശേഷം ഇപ്പോൾ പല മീറ്റിങ്ങുകൾ പൊതുയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പാടാൻ പോകും.
ഉം.
അപ്പോൾ ആ ആ പാട്ടിനോടൊപ്പം തന്നെയാണ് ഞാൻ തിരൂരങ്ങാടി എ ടി മുഹമ്മദ് എന്നൊരാൾ കൂടെ മാപ്പിളപ്പാട്ട്, മാപ്പിളപ്പാട്ട് സംഘമായിരുന്നു അവർ.
ആ, മാപ്പിളയുടെ സംഘം.
അയാൾ ഒരു പട്ടാളക്കാരായിരുന്നു എ ടി മുഹമ്മദ്.
പട്ടാളക്കാരൻ.
മൂന്നാല് ഭാഷ അറിയുന്ന ആളായിരുന്നു, എഴുതുകയും ചെയ്യും ഈ എ ടി മുഹമ്മദ്.
മൂന്നാല് ഭാഷ ആൾക്കറിയില്ലേ?
ഭാഷ അറിയുന്ന ആളും പട്ടാളക്കാരനും പട്ടാളത്തിന് ഉറുദു അധ്യാപകനൊക്കെ ആയിരുന്നു.
ആ. ആ ഹാ.
അയാൾ നാട്ടിൽ വന്നിട്ട് ആ പെൻഷനായി നാട്ടിൽ വന്നതിന് ശേഷം ഒരു ഗാനമേള സംഘം ഉണ്ടാക്കി.
ഉം.
ആ സംഘത്തിൽ ആയിരുന്നു ഞാൻ ഒരു ഗാനമേള, ചെറിയ ചെറിയ കുട്ടിയാണ്.
ഉം.
അവരെ കൂട്ടത്തിലാണ് ഞാൻ മാപ്പിളപ്പാട്ടുകളൊക്കെ അന്ന് കല്യാണപ്പാട്ട്, അതേമാതിരി തന്നെ പെരകെട്ട കല്യാണത്തിന് പാട്ട്, പിന്നെ അങ്ങനെ പാട്ടുകളെല്ലാം വീട്ടിലുണ്ടാവും.
ആ.
അവനെ പോയിട്ട് പാടി അങ്ങനെയാണ്. അപ്പോൾ ജീവിതം തന്നെ പാട്ട് പാടിയിട്ടാണ് ജീവിച്ചിരുന്നത്. കുറച്ച് കഷ്ടപ്പെട്ട കുടുംബമാണ്.
ജീവിച്ചിടാ.
അപ്പോൾ അങ്ങനെ വന്നിട്ട് ഞാൻ തൊള്ളായിരത്തി അറുപത്തി പിന്നെ എഴുപത്തി രണ്ടിൽ എഴുപത്തിരണ്ട് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് കാലത്താണ് ഞാൻ വേങ്ങര സഖാവ് ബാപ്പുമായി പരിചയപ്പെടുന്നത്.
എഴുപത്തിരണ്ടില്. വേങ്ങര ആ.
ടൈലർ ബാപ്പു എന്ന് പറയും. സഖാവായിരുന്നു, ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു.
ആ.
അപ്പോൾ അയാളൊരു കലാകാരനും സാഹിത്യകാരനും എഴുത്തുകാരനും പാട്ടും ഹാർമോണിയമൊക്കെ വായിച്ച് പാട്ടിനൊക്കെ ആളാണ്.
ഉം.
അയാളും ഞാനും കൂടി പിന്നെ സ്നേഹബന്ധത്തിലായി ഞങ്ങൾ വേങ്ങര സ്ഥാനത്തൊരു ക്ലബ്ബൊക്കെ തുറന്ന്, പീപ്പിൾസ് ആർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബ്ബൊക്കെ തുറന്ന് അവിടെ വെച്ച് ഞങ്ങൾ തീരുമാനമെടുത്തു, രാഷ്ട്രീയമായിട്ടൊരു കഥാപ്രസംഗം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ഉം.
ആ രാഷ്ട്രീയ ആ തീരുമാനം എത്ര വേദികളിൽ എന്ന് കൃത്യമായി പറയണമെങ്കിൽ അതിൻ്റെ ബുക്ക് ചെയ്ത എഴുതി വെച്ച രേഖ നോക്കണം.
രാഷ്ട്രീയം അന്ന് തീരുമാനമെടുത്ത്. ഉം. ഇതുവരെ
അതിപ്പോൾ നമ്മളെ കയ്യിലില്ലല്ലോ.
ഇല്ല. ആ.
സുമാർ ഏകദേശം ആയിരത്തി അഞ്ഞൂറിലേറെ വേദികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ടാവും. കാരണം നാൽപ്പത്തിരണ്ട് വർഷമല്ലേ, നാൽപ്പത്തിരണ്ട് നാല്
ആയി നാൽപ്പത്തിരണ്ട് വർഷം. നാൽപ്പത്തിരണ്ട് വർഷത്തിൽ ആയിരത്തഞ്ഞൂറ് വേദികൾ.
വേദികളിലാണ് എൻ്റെ ആയിരിക്കും ഉണ്ടാവും ഓർമ്മ, അതിലധികം ഉണ്ടാവുള്ളൂ.
ആ.
കാരണം വെച്ചാൽ വർഷക്കാലത്ത് ഒരു രണ്ടോ മൂന്നോ മാസം മാത്രമേ ഒഴിവുള്ളൂ.
ആ.
മറ്റുള്ള കാലത്തൊക്കെ പിന്നെ ചെറിയ വേദികളും വലിയ വേദികളും വലിയ സംഘ സമ്മേളനങ്ങളും ചെറിയ സമ്മേളനങ്ങളും ഒക്കെ ആയിട്ട് ഈ എല്ലാ സമ്മേളനങ്ങളും ഈ കഥാപ്രസംഗമായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആദ്യത്തെ കാലത്ത് ഉപകരണം ഉപകരണമൊന്നുമില്ല, വായ കൊണ്ടിങ്ങനെ പാട്ടും പറച്ചിലുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ആ, ഉപകരണമൊന്നുമില്ല അന്ന്.
ജാഥ, പ്രചരണ ജാഥേൻ്റെ കൂടെ പോവും. പ്രചരണ ജാഥ എവിടെയെങ്കിലും സമാപിച്ച് അതിൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ അതിന് ശേഷം ഞാൻ വല്ല കരിങ്കല്ല അട്ടിയൊക്കെ ഉണ്ട് അതിൻ്റെ മേലെ കയറിക്കും.
ആ.
എന്നിട്ട് ഈ പ്രസംഗം തുടങ്ങും, അതിനാൾ കേൾക്കും, കയ്യടിക്കും, പിന്നെ അവിടുന്ന് യാത്രയാവും. അങ്ങനെ ആ നിരവധി പിന്നെ വേദികളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഇൻസ്ട്രുമെൻറ്റൊക്കെ ആയി, ഹാർമോണി പെട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻസ്ട്രുമെൻറ്റൊക്കെ ആയതിന് ശേഷം പിന്നെ വേദികളായി.
ആ.
അപ്പോൾ തിരൂരിലെ സുഹൃത്തുക്കളാണ് ഈ പിന്നണി എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, പിന്നെ ആ പ്രവർത്തിക്കുന്നത്.
പിന്നീട് പ്രവർത്തിക്കണത്.
അപ്പോൾ അങ്ങനെ ഒരു ഞാൻ ഒരു സുമാർ ഞാൻ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ,
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ.
ആ വരെ നമ്മുടെ കേരളത്തിൽ എല്ലാ പ്രദേശത്തും പരിപാടി നടത്തിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ സ്ഥലത്തും, എറണാകുളം അവിടെ നമ്മുടെ ജില്ലകളിലൊക്കെ, ഇടുക്കി വരെ, മൂന്നാർ, ഇടുക്കി, അന്തം, ആറ് അപ്പോൾ തൊള്ളായിരത്തി എൺപത്തേഴിൽ ഞാൻ പിന്നെ Abu Dhabi, Dubai, Sharjah Dubai Sharjah ഈ സ്ഥലത്ത് മലയാളി സമാജത്തിൻ്റെ പിന്നെ ആഭിമുഖ്യത്തിൽ പരിപാടി നടത്തിയിട്ടുണ്ട്.
ആ. ഇടുക്കി വരെ പോയിട്ടുണ്ട്. Abu Dhabi, Dubai, Sharjah. ആ ആ
അത് ഫോറിൻ എന്ന് പറഞ്ഞ കഥയാണ് അവിടെ അവതരിപ്പിച്ചത്.
നടത്തിയിട്ടുണ്ട്. ഓ
അതിൽ കുറേ മലയാളികളൊക്കെ നമ്മൾ സഹകരിച്ച് നമ്മളെ സഹായിച്ചു.
സഹായിച്ചു.
അങ്ങനെയാണ് എൺപത്തേഴിലാണ് ഉണ്ടായത്. അങ്ങനെ എൺപത്തേഴിലാണ് പിന്നെ ഞാൻ തിരിച്ചു വന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ സാധാരണ പോലെ പരിപാടി നടത്തി. അങ്ങനെ
കഥ പറച്ചിലിൻ്റെ ഈ എഴുത്തുകളൊക്കെ നിങ്ങൾ തന്നെയാണോ?
എഴുത്തുകൾ ഞാനല്ല, ഇത് എഴുതാനൊരാൾ.
അല്ല. ആ ആ
ഈ കഥാപ്രസംഗം തുടങ്ങുന്നത് കുറച്ച് വിഷമമുള്ള പ്രശ്നമാണ്. കാരണം ഈ രാഷ്ട്രീയ ആയതുകൊണ്ട്, രാഷ്ട്രീയ കഥാപ്രസംഗം ആയതുകൊണ്ട് പാർട്ടി നേതാക്കൾ, അതിൽ പ്രധാനപ്പെട്ട സഖാവ് പാലോളി, അതുപോലെ തന്നെ വേങ്ങനുണ്ടായിരുന്ന നമ്മുടെ ജില്ലാ കമ്മിറ്റി പറയുന്ന സഖാവ് ബാപ്പു, കെ ബാപ്പു, ഇവർ ആണിത് തീരുമാനിക്കുക എന്താ വിഷയം എന്നുള്ളത്.
ആ ആ പാലോളി, കെ ബാപ്പു, ആ
ആ വിഷയം ഇപ്പോൾ പിന്നെ സാർവദേശീയ, ദേശീയ, പ്രാദേശിക വിഷയങ്ങൾ ഒരു പത്ത് നൂറ് പേജായിട്ട് വിവരിച്ച് എഴുതി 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 തരും. ആര്? സഖാവ് പാലോളി. ആൾ എഴുതിയല്ല, വേറെ ആളെ കൊണ്ട് എഴുതിക്കും.
ഉം
അത് ഞാൻ പഠിച്ചിട്ട് പിന്നീട് അതൊരു പത്തൻപത് പേജാക്കി ചുരുക്കും. ആ വിഷയമെല്ലാം കൂടി ഞാൻ മനസ്സിലാക്കി ചുരുക്കും.
ഉം
പിന്നീട് ആ കഥ ഞങ്ങൾ നാടൻ മലയാളത്തിൽ പിന്നെ നാടൻ മലയാളത്തിൽ ഒരു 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 ചായക്കടയിൽ സംഭാഷണമാക്കി മാറ്റും.
ആ ആ
ആ ചായക്കടയിൽ ആ രാഷ്ട്രീയം ചായക്കടയിൽ സംഭാഷണമാക്കി മാറ്റാൻ കുറച്ച് പ്രയാസമുണ്ട്.
ഉം
അത് പോക്കരും ബീരാനും രാമനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ഉത്തരവായിട്ടാണ് പിന്നെ ആ രാഷ്ട്രീയം ജനങ്ങളിൽ എത്തിക്കുന്നത്.
ഉം
അപ്പോൾ എത്തിക്കാനുള്ള പ്രയാസം അതുണ്ട്. ആ പ്രയാസം കൂടി തന്നെ അതിലുള്ള ഹാസ്യം തമാശ കൂട്ടിച്ചേർക്കണം.
ആ
അപ്പോൾ കഥേൻ്റെ മൂലകഥ പാർട്ടി തരുന്നതാണ്. ഇന്നെ വിഷയങ്ങൾ ഇന്ന വിഷയങ്ങളിൽ ചേരണമെന്ന് പറഞ്ഞ് പാർട്ടി തന്നാൽ അത് ഞങ്ങൾ പിന്നീട് അത് മലയാള മലയാളീകരിച്ച് നമ്മളെ നാടൻ ഭാഷയിലാക്കി, നമ്മളെ പോക്കരും ബീരാനും രാമനൊക്കെ പറയുന്ന ഭാഷയിലാക്കി ആ രാഷ്ട്രീയം നാടൻ മലയാളത്തിൽ പറഞ്ഞ് അതിനെ പാട്ടും മാപ്പിളപ്പാട്ടും നാടൻ പാട്ടും വടക്കൻ പാട്ടും കൂട്ടിച്ചേർത്ത് അങ്ങനെ ഒരു കഥാരൂപത്തിലാക്കിയിട്ടാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്.
ആ പാട്ട് തരുന്നു. ആ അവതരിപ്പിക്കുന്നത്. ആ
അപ്പോൾ ഈ ആശയം മുഴുവനും പാർട്ടീൻ്റെ സാർവദേശീയ, ദേശീയ, പ്രാദേശിക വിഷയങ്ങളാണ് പാർട്ടീൻ്റെ.
ആ പാർട്ടീൻ്റെ
അതാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയ
നിരവധി പുരസ്കാരം കിട്ടിയിട്ടുണ്ടല്ലോ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏതാ?
ആ ആ ഈ പുരസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാൻ വയ്യ, പാടില്ല.
പാടില്ല. ആ ഒരേ അംഗീകരിക്ക ആ
എല്ലാ പുരസ്കാരങ്ങളും പുരസ്കാരങ്ങളും പിന്നെ അംഗീകരിക്കേണ്ടതും സമ്മാനങ്ങളും ആദരിക്കേണ്ടതുമാണ്.
ആദരിക്കണോ? അതെ, ഇല്ല, അതെ.
പിന്നെ വലുതും ചെറുതും ഉണ്ടാവും. അതിൽ കിട്ടിയ ഏറ്റവും വലിയതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പുരസ്കാരങ്ങൾക്ക് പിന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പിന്നെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്.
ഉം.
അതേമാതിരി പിന്നെ ഈ ഒരു ഒരു കലാസംഘമുണ്ട്, കഥാപ്രസംഗ കലാസംഘടന കേരള കേരള ആ കലാസംഘടനയുടെ പുരസ്കാരം, അതായത് ഒരു അവാർഡ് തന്നത് പിണറായിയാണ്.
ആ കലാസംഘടന കേരള, പിണറായി. ആ
അത് എഴുപത്തി രണ്ടിലാണ് ഓർമ്മ. അത് തന്നത് നമ്മളെ വെന്നിയൂപ്പറമ്പ് വലിയൊരു ഒരു ഫംഗ്ഷൻ കൂടിയിട്ട് അവിടുന്ന് വെച്ചാണ് തരുന്നത്.
ആ അത് ഇനി പറഞ്ഞു ഉം.
പറഞ്ഞത് കലാ അക്കാദമീൻ്റെ അവാർഡ്, അതാണ് ഇപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട പിണറായി നേരിട്ട് തരുന്ന ഒരു അവാർഡ്.
ഒരു അവാർഡ്
ആ പിന്നെ അതിന് ശേഷം നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ
ഇപ്പം എനിക്ക് കിട്ടിയത് തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തി ഇരുപതിലെ പിന്നെ കേരള സാഹിത്യ അക്കാദമി സംഗീത നാടക അക്കാദമി അവാർഡാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മുപ്പത്താം തീയതി മുപ്പത്തൊ മുപ്പത്തൊന്നാം തീയതി ഞാൻ വാങ്ങിയത്.
ആ ഉം. കേരള സാഹിത്യ വാങ്ങി.
സിനിമയിൽ ഞാൻ ആദ്യം അഭിനയിച്ച സിനിമ പട്ടാളമാണ്.
ആദ്യം അഭിനയിച്ചത് മമ്മൂട്ടിൻ്റെ കൂടെ പട്ടാളം. ഉം.
പട്ടാളമാണ്. പിന്നെ പട്ടാളം, ചാന്തുപൊട്ട്, നീലത്താമര, ക്ലാസ്മേറ്റ്, നരൻ, ഏ നരൻ, പിന്നെ പിന്നെ ഒരു അങ്ങനെ ഒരു പത്ത് പന്ന് പത്ത് പതിനാല് സിനിമകളിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ നരൻ. ഉം.
പേര് ഞാൻ ലിസ്റ്റുണ്ട് വീട്ടിൽ, അപ്പോൾ ഓർമ്മ കുറവാണ്.
ലിസ് ആ ഓർമ്മ ഓർമ്മക്കുറവ്.
ആ ആ അത് കുറവുണ്ട്.
അതെ. അപ്പോൾ
അങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ചാന്തുപൊട്ട്, അത് ഞാൻ ദിലീപിൻ്റെ ആ ആ അത് അതേമാതിരി കുറേ ഫിലിമിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ചാന്തുപൊട്ട്. ആ ചാന്തുപൊട്ട് ദിലീപിൻ്റെ. ആ ആ ആ
പിന്നെ ഞാൻ പോയിട്ടില്ല.
പിന്നെ പോയി വിളിച്ചിട്ടുണ്ട്, പക്ഷെ
പോവാൻ നിന്നെ വിളിച്ചിരുന്നു. ലാൽ ജോസിനെ ലാൽ ജോസിൻ്റെ പടത്തിലൊക്കെ വിളിക്കും.
വിളിക്കും.
ആ പിന്നെ അങ്ങനെ ഒരു മാനസികമായൊരു തകരാറിൻ്റെ രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ ഭാര്യ
ആ
മരിച്ചു.
ഉം.
പിന്നെ അത് ഒരു ഒരു ഒറ്റപ്പെട്ട ഇതുപോലെ തോന്നി. പിന്നെ അതൊരു പ്രശ്നമല്ലെങ്കിലും ഒരു മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി.
ആ ആ ആ ഒരൊറ്റപ്പെടൽ തോന്നി. ഉം.
പിന്നെ സിനിമയ്ക്ക് ഞാൻ വിളി പിന്നെ ലാൽ ജോസിൻ്റെ പടത്തിലൊക്കെ വിളിക്കും.
ആ
എന്തെങ്കിലും വലിയ പടം എന്നല്ലെങ്കിലും പിന്നെ അതിൽ പ്രധാനപ്പെട്ട പടം ഇത് ഇതില്ല, നീലത്താമര.
ആ നീലത്താമര. ആ ഇനിയൊരു അവസരം വന്നാൽ ഇനിയും അഭിനയിക്കാൻ പോവോ?
അതിപ്പോൾ എനിക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ വയ്യ.
ഉം.
ഇനിയിപ്പോൾ വിളിച്ചാൽ പോണോ ഇല്ലേ എന്നുള്ള ആ സമയത്ത് തീരുമാനിക്കും തീരുമാനിക്കും.
ആ ആ ഒരു സമയത്ത് തീരുമാനിക്കും വേണോ വേണ്ടേന്നൊക്കെ.
ആ ആ
Cpim രാഷ്ട്രീയ പാർട്ടി കൊണ്ടല്ലേ ഏറ്റവും കൂടുതൽ കഥാപ്രസംഗം അവതരിപ്പിച്ചത്. അപ്പോൾ അതിലൊരുപാട് നേതാക്കന്മാരെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ള നേതാക്കന്മാരാ?
ഏറ്റവും കൂടുതൽ ബന്ധം സഖാവ് പാലോളി ആണ്.
സാ
ഈ കഥേൻ്റെ എല്ലാ പിന്നെ വിഷയങ്ങളും അദ്ദേഹമാണ്. കഥ പരിശോധിക്കുക അദ്ദേഹമാണ്, അനുവാദം തരൽ അദ്ദേഹമാണ്, വിഷയങ്ങളെ പറഞ്ഞു തരൽ അദ്ദേഹമാണ്.
കഥ ആ അത് ആ
പിന്നെ സഖാവ് ബാപ്പു ഇപ്പം ഇല്ല, അദ്ദേഹം നമ്മളെ വിട്ടുപോയി.
ആ
ബാപ്പും ബാപ്പും പാലോളിയാണ് ഇതിൻ്റെ ആദ്യ കാലത്ത്.
ആ
പിന്നെ ഈ കഥാപ്രസംഗം എല്ലാ നേതാക്കളുടെ സഹായമുണ്ട്. ഇപ്പം നായനാരും ഞാൻ വലിയ രോഗിയായിരുന്നു, വലിയ ഇഷ്ടമായിരുന്നു.
എല്ലാ നേതാക്കളും ലോകിയായിരുന്നു. ആ
കാരണം പല കഥാപ്രസംഗ കാസറ്റ് മൂപ്പര് പിന്നെ വണ്ടി പോകുമ്പോൾ കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ച പല രംഗം ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അതേമാതിരി എം എ ബേബി, അതേമാതിരി തന്നെ നേതാക്കൾ മുഴുവൻ ഇപ്പോൾ സി വിജയരാഘവൻ കുട്ടിക്കാലം മുതൽക്ക് നമ്മളെ രോഗിയാണ്.
എം എ ബേബി, വിജയരാഘവൻ. ആ
അതേമാതിരി തന്നെ പാലോളി, അതേമാതിരി തന്നെ ഇമ്പിച്ചുബാബ ഇമ്പിച്ചുബാബ പിന്നെ സെയ്താലി കുട്ടിയാക്ക, അങ്ങനെ പഴയ നേതാക്കൾ മുഴുവൻ എന്നെ ഏറ്റവും എന്നെ ഇഷ്ടപ്പെട്ട കൂട്ടും ഈ കഥാപ്രസംഗം സഹായിച്ച കൂട്ടും നിർദ്ദേശ ഉപദേശങ്ങൾ തന്നു കൂട്ടുമാണ്.
ആ നല്ല ബന്ധം തന്നു
അപ്പോൾ അങ്ങനെ എല്ലാവരും പറ്റി സംശയം, കേരളത്തിലെ എല്ലാ നേതാക്കളും സംശയമുണ്ട്. എല്ലാ നേതാക്കളുടെ സഹായവും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ പാർട്ടീൻ്റെ സഹായം കിട്ടിയിട്ടുണ്ട്, നേതാക്കളുടെ സഹായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായമാണ് കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി, അതാണ് Thrikkulam Krishnan Kutty.
അതെ. ആ ആ അപ്പോൾ ജനങ്ങളെ സഖാക്കളെല്ലാവരും കൂടി സഹായം കൊണ്ടാണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളാണിപ്പോൾ ഈ കടമ്മനിട്ടാന്ന് പറഞ്ഞ കവിയുണ്ട്.
ആ ആ മിനിറ്റൊക്കെ ആ
അയാളൊരു പ്രധാനപ്പെട്ട വരിയുണ്ട്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളെങ്ങ നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾ നിങ്ങളായ നിങ്ങൾ ഓർക്കുക എങ്ങനെയാണ് ജനങ്ങളാണ് നിങ്ങളെ ആക്കുന്നത്.
നിങ്ങൾ ഓർക്കുക. അതെ, ജന
അപ്പോൾ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന സാധനം ഇങ്ങനെ വളർന്നു വരുന്നത് വരണമെങ്കിൽ പാർട്ടീൻ്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെ സഹായം വേണം. ആ ജനങ്ങളുടെ നിർലോഭമായ സഹായമാണ് എൻ്റെ ഇന്നത്തെ കൃഷ്ണൻകുട്ടി.
അങ്ങനെ ഈ ഈ ഇന്നത്തെ കൃഷ്ണൻകുട്ടി
അത് ഞാൻ എന്നും ഓർക്കുന്നു, സ്മരിക്കുന്നു.
കടപ്പെട്ടിരിക്കുന്നു.
കടപ്പെട്ടിരിക്കുന്നു.